ഇപ്പോൾ ദൃക്സാക്ഷികളുടെ ബൈറ്റുകൾ കൂടി വേണം നമുക്ക്.
എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അതിന്റെ ഔദ്യോഗികമായ വിവരം പോലീസിൽ
തല തലയിൽ തുണി ചുറ്റിയിട്ടുള്ള അവസ്ഥയിലാണ് എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ധരിച്ചിരുന്നത് കള്ളി ഷർട്ടാണ് എന്ന് പറയപ്പെടുന്നു. ആളുകളെ കണ്ടപ്പോൾ മതിൽ ചാടി ഓടി എന്നാണ് ദൃക്സാക്ഷി പറയുന്നത്. ജയിലിന് നാല് കിലോമീറ്റർ അകലെയാണ് ഇയാളെ കണ്ടത് എന്നാണ് ലഭിക്കുന്നവർ. ഇപ്പോൾ വീടിനുള്ളിൽ ഒരു തെരച്ചിൽ നടക്കുന്നുണ്ട്. ജയിലിന് നാല് കിലോമീറ്റർ അകലെ ഗോവിന്ദസ്വാമിയെ കണ്ടു എന്നൊരു ദൃക്സാക്ഷിയുടെ മൊഴിയുണ്ട്. ഡീസ് അവിടുത്തെ നഗരമധ്യത്തിലെ പാർട്ടി ഓഫീസിന് പിന്നിലെ ഒരു ചായക്കടയ്ക്ക് പിന്നിൽ ഇയാൾ ഒളിഞ്ഞിരിക്കുന്നതായിട്ടാണ് കണ്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതൊരു പ്രദേശവാസിയുടെ നിർണായകമായ മൊഴിയാണ്. കള്ളി ഷർട്ടിട്ടാണ് ഇയാൾ വന്നതെന്നും തലയിലൊരു തുണി ചുറ്റിയിരുന്നു എന്നുമാണ് ഇപ്പോൾ ഒരു ദൃക്സാക്ഷിയുടെ മൊഴിയുള്ളത്. ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ പരിശോധനയുണ്ട്. ഇപ്പോഴും ആളുകളെ കണ്ടപ്പോൾ ഓടി രക്ഷപ്പെട്ടു. വീടുകളിലും പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. കാരണം തുറന്നു കിടക്കുന്ന വീടുകളിൽ ഇയാൾ കയറി രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഒരു സംശയം മാത്രമാണ് ഇപ്പോഴുമുള്ളത്.